വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള പ്രിന്റേഴ്സ് അസോസിയേഷൻ ഹെഡ് പോസ്റ്റ് ഓഫീസ് ധർണ നടത്തി. പ്രിന്റേഴ്സ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റി ആഭിമുഖ്യത്തിലാണ് ധർണ നടത്തിയത്. ജി എസ് ടി നിരക്ക് കുറയ്ക്കുന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം.
കേരള പ്രിന്റേഴ്സ് അസോസിയേഷൻ ആഭിമുഖ്യത്തിൽ തൊടുപുഴ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ പ്രിന്റിംഗ് ജോലികൾ കേരളത്തിലെ പ്രസ്സുകൾക്ക് നൽകുക, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അച്ചടി മേഖലയെ സംരക്ഷിക്കുക, ജി എസ് ടി പന്ത്രണ്ട് ശതമാനമായി കുറയ്ക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ സംഘടിപ്പിച്ചത്. ധർണയുടെ ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ ട്രഷറർ ആർ രമേശ് നിർവഹിച്ചു.
ബാങ്കിൽ നിന്നും വലിയ കൂടിയ പലിശയ്ക്ക് നിങ്ങളൊക്കെ അത് അത് എന്നെ പോലെയുള്ള അല്ലെങ്കിൽ നിങ്ങളെ പോലെയുള്ള വ്യാപാരികൾ അല്ലെങ്കിൽ സംരംഭകർ, നമ്മൾ ഏതാണ്ട് പന്ത്രണ്ട് ശതമാനത്തോളം പലിശ നാഷണലൈസ്ഡ് ബാങ്കുകളിൽ കൊടുക്കുമ്പോൾ നാല് ശതമാനത്തിനും അഞ്ച് ശതമാനത്തിനും മാത്രം പലിശ ഈടാക്കിക്കൊണ്ടുള്ള പലിശ ഈടാക്കിക്കൊണ്ട് വലിയ വ- വൻകിടക്കാർക്കും വലിയ കുത്തക കമ്പനികൾക്കുമൊക്കെ എം എസ് എം ഇ എന്ന ഓമന പേരിൽ സർക്കാർ വളരെ നിർലോഭമായിട്ടുള്ള ആ, വായ്പകളും മറ്റുമൊക്കെ ലഭ്യമാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വായ്പയും മറ്റു കാര്യങ്ങളുമൊക്കെ വ്യാപാരികൾക്കും ലഭ്യമാക്കണം എന്ന് തന്നെയാണ് നമ്മൾ നമ്മളും ആവശ്യപ്പെട്ടിട്ടുള്ളത്.
കേരള പ്രിന്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ടോം ചെറിയാൻ, പോൾസൺ ജെമിനി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ബിജി കോട്ടയിൽ, അജേഷ് ഗീത, തൊടുപുഴ മേഖലാ treasurer George fine, S Jomon, Jose media, Binu victory, Shaji L F, Santhosh Sreekrishna എന്നിവർ സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.